അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. മുഅ്മിനീങ്ങളെ, അല്ലാഹു നമ്മെ കബൂലാക്കട്ടെ, നമ്മുടെ പാപങ്ങൾ അല്ലാഹു പുറത്തു തരട്ടെ, രോഗങ്ങൾ അല്ലാഹു ശിഫയാക്കട്ടെ, നമ്മിൽ നിന്ന് മരിച്ചവരുടെ ഖബർ അല്ലാഹു സന്തോഷത്തിലാക്കട്ടെ, തെറ്റുകുറ്റങ്ങൾ അവർക്ക് നമുക്കും അല്ലാഹു നിരുപാധികം മാപ്പാക്കി തരട്ടെ. നമ്മുടെ നമ്മുടെ കുടുംബത്തിന്റെയും നാം സ്നേഹിക്കുന്ന നമ്മെ സ്നേഹിക്കുന്ന എല്ലാ മുഅ്മിനീങ്ങളുടെയും ശിഷ്ട ആയുസ് അള്ളാഹു പൊരുത്തപ്പെട്ട വഴിയിൽ ഇസ്സത്തോടെ സന്തോഷത്തോടെ കഴിഞ്ഞ് ഈമാൻ സലാമത്തായി മരിക്കാനുള്ള ഭാഗ്യത്തിലാക്കി തരട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. ഈ കാലഘട്ടത്തിൽ മനുഷ്യർക്ക് വരുമാനം ഉണ്ടാവാൻ ധാരാളം മാർഗങ്ങൾ കാണപ്പെടുന്നു എന്നതൊരു സത്യമാണ്. പല നിലക്കുള്ള ബിസിനസ്സുകൾ, അതുപോലെ തന്നെ മാർക്കറ്റിങ്ങുകൾ, അതുപോലെ തന്നെ പല രീതിയിലുള്ള വാടകകൾ, പല രീതിയിൽ മനുഷ്യന് പണമുണ്ടാക്കാൻ പറ്റുന്ന തൊഴിലുകൾ, അവസരങ്ങളൊക്കെ. ഒരു മനുഷ്യൻ ഒരു വരുമാനമുണ്ടാക്കണമെന്ന് വിചാരിച്ച് ഇറങ്ങിത്തിരിച്ചാൽ ധാരാളം വരുമാന മാർഗങ്ങളുണ്ട്. അവിടെ മറ്റൊരു ചർച്ചയും കൂടിയുണ്ട്, അതെല്ലാം ഹലാലാണോ ഹറാമാണോ എന്നൊരു ചർച്ചയും കൂടിയുണ്ട്. ഹലാലായ രീതിയിൽ തന്നെ എന്ന് സങ്കല്പിക്കുക. എന്നാൽ ഒരു മനുഷ്യന് യഥേഷ്ടം വരുമാനം ഉണ്ട് എങ്കിൽ ഏതൊരു മനുഷ്യനിലും ഇത്രയും സാഹചര്യങ്ങൾ മുന്നിൽ ഉണ്ടാകുന്നതിൻ്റെ കൂടെ തന്നെ വരുമാനത്തെ കൈകാര്യം ചെയ്യാനുള്ള പക്വതയും ഇല്ല എന്നതും സാന്ദർഭികമായി മനസ്സിലാക്കേണ്ട ഒരു സത്യമാണ്. കാരണം നമ്മളിപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ നടന്ന നമ്മുടെ ക്ലാസ്സുകളിൽ ഇത്തരം വിഷയങ്ങൾ സൂചിപ്പിച്ചപ്പോൾ പറഞ്ഞു പോയതാണ്. കാരണം എന്തെന്ന് വെച്ചാൽ മനുഷ്യന്മാർക്ക് ദീനുമായി ബന്ധം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇസ്ലാമിക പ്രമാണങ്ങളിൽ സമ്പത്ത് വ്യയം ചെയ്യുന്ന വിഷയം വല്ലാതെ ചർച്ച ചെയ്തിട്ടുണ്ട്. എത്രത്തോളം മഹ്ശറയിൽ അള്ളാഹുവിന്റെ മുന്നിൽ ഒരു പ്രധാന ചോദ്യമാണ് എങ്ങനെ നീ നിന്റെ പണം ചെലവാക്കി എന്നുള്ളത്. എങ്ങനെ സമ്പാദിച്ചു എന്ന ചോദ്യം ഉള്ള പോലെ തന്നെ എങ്ങനെ ചെലവാക്കി എന്ന ചോദ്യവുമുണ്ട്. പരിശുദ്ധമായ ഇസ്ലാമിക പ്രമാണത്തിലെ ഫിഖ്ഹിന്റെ പാർട്ട് സാമ്പത്തികമായ വിഷയങ്ങളെ കൃത്യമായി പ്രതിപാദിക്കുന്ന പാർട്ടാണ്. ഇസ്ലാമിക കർമ്മശാസ്ത്രത്തിന്റെ ഫിഖ്ഹ് എന്ന് പറയുന്ന ഒരു സെക്ഷൻ, ആ ഇസ്ലാമിക കർമ്മശാസ്ത്രം എന്ന ഫിഖ്ഹ് എന്ന് പറയുന്ന സെക്ഷൻ സാമ്പത്തികം എന്ന് പറയുന്ന ഒരു പാർട്ട് കൃത്യമായി കൈകാര്യം ചെയ്യുന്നുണ്ട്. അവിടെയെല്ലാം സാമ്പത്തികം ചെലവ് ചെയ്യുന്ന പക്വതയെ പ്രത്യേകം ചർച്ച ചെയ്യുന്നതായി കാണാം. വിഡ്ഢികളായ മനുഷ്യരെ പരിചയപ്പെടുത്തുന്ന ഗ്രന്ഥങ്ങൾ ഉണ്ട്. വിഡ്ഢികളുടെ ലക്ഷണം പറഞ്ഞത് പണം ചെലവ് ചെയ്യുന്നിടത്ത് അവന്റെ പക്വതയില്ലായ്മ തന്നെയാണ് ഒരു കാരണമായി കാണിച്ചിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ നമുക്ക് ചില ഹദീസുകളിലേക്ക് കടന്നു വരാം. എപ്പോഴും ആലോചിക്കേണ്ടത്, നമ്മൾ പണം ചെലവ് ചെയ്യുമ്പോൾ ഈ പണം ചെലവ് ചെയ്യുക വഴി നമുക്ക് ആഖിറത്തിൽ നേട്ടമുണ്ടോ എന്ന ഒരു ആലോചനാ ബോധം ഉണ്ട് എങ്കിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സാമ്പത്തിക രംഗത്ത് പക്വത ഉള്ളവരാവാം.
സാമ്പത്തിക രംഗം ചെലവ് ചെയ്യുന്നിടത്ത്, കൈകാര്യം ചെയ്യുന്നിടത്ത് പക്വത കൈവരിക്കാൻ എപ്പോഴും ഈ ഒരു ചെറിയ ട്രിക്ക് നമ്മൾ ആലോചി ശീലിച്ചു പോന്നാൽ മതി. ഞാൻ ഈ പണം ചെലവാക്കുന്നത് മുഖേന അള്ളാഹു എനിക്ക് കൂലി തരുമോ ഇല്ലയോ, ഈ ഒരു ആലോചനയ്ക്ക് ശേഷം ആ പണം ചെലവ് ചെയ്യാം. അങ്ങനെ വരുന്ന സന്ദർഭത്തിൽ തികച്ചും അതൊരു ഇബാദത്തിന്റെ ഭാഗത്തേക്ക് എത്തിപ്പെടാൻ ഈ ഒരു ആലോചന നമ്മെ സഹായിക്കുമെന്നത് തീർച്ചയാണ്. നമുക്ക് ചില ഹദീസുകൾ പരിചയപ്പെടാം. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹാനായ സ്വഹാബി ഇബ്നു അബ്ബാസ് റളിയ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സദസ്സിലേക്ക് ഒരു സ്വഹാബി വന്നു. ഇമാം അബൂദാവൂദിന്റെ സുനനിൽ ഈ ഹദീസ് കാണാം. ആഗതൻ വന്നുകൊണ്ട് ഹബീബായ നബി തങ്ങളോട് പറഞ്ഞു, നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇൻദി ദീനാർ, എന്റെ കയ്യിൽ ദീനാർ ഉണ്ട് നബിയെ, എന്റെ കയ്യിൽ കുറച്ച് പണമുണ്ട്, ഞാനിത് എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു. ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ആ സ്വഹാബിയോട് കൊടുത്ത മറുപടി, നിന്റെ കയ്യിലുള്ള പണം ആദ്യം നിന്റെ ജീവിതം നിലനിർത്താൻ, ജീവൻ നിലനിർത്താൻ വേണ്ട ചെലവുകളിലേക്ക് നിന്റെ സ്വന്തം ശരീരത്തെ പരിഗണിച്ചുകൊണ്ട് ആവശ്യങ്ങൾ നിർവഹണത്തിൽ നിന്റെ സ്വന്തം ശരീരത്തെ പരിഗണിക്കുക എന്നതിന് നീ ഒന്നാമത് സ്ഥാനം കൊടുക്കുകയും അതിനപ്പുറം നിനക്ക് പണം ഉണ്ട് എങ്കിൽ പിന്നെ നീ അത് നിന്റെ ആ പണത്തെ നീ നിന്റെ മക്കളുടെ കാര്യത്തിൽ ഉപയോഗപ്പെടുത്തുക എന്നും, അതിനപ്പുറം നിനക്ക് പണമുണ്ട് എങ്കിൽ നിന്റെ ഭാര്യ അടങ്ങുന്ന നിന്റെ കുടുംബത്തിന്റെ കുടുംബത്തിന്റെ മറ്റു വ്യവസ്ഥകളിലേക്ക് നീ ചെലവ് ചെയ്യുക. പിന്നീട് അതിനപ്പുറത്തേക്ക് നിനക്ക് പണം കാണാം കാണുമെങ്കിൽ നീ നിന്റെ ഖാദിമിന് നിന്റെ വീട്ടിലെ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഉപയോഗിക്കാവുന്ന വാഹനം മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ചെലവ് ചെയ്യുക. എന്തായാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അൻത അഅലം, നിന്റെ പണം എവിടെ ചെലവ് ചെയ്യലാണ് ഏറ്റവും ഉത്തമം എന്ന ബോധം നിനക്കേ കൂടുതൽ അറിയൂ. അതുകൊണ്ട് ആ ഒരു പക്വത പണം ചെലവ് ചെയ്യുന്നിടത്ത് മോനെ നീ കാണിക്കണം എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളിത് ചെലവ് ചെയ്യുമ്പോൾ ഇത് മുഖേന നമുക്ക് സ്വർഗാണോ കിട്ടാ നരകാണോ കിട്ടാ എന്നുള്ളൊരു ആലോചന മതി. ഇത് ഇബാദത്താവോ, ഞാനിങ്ങനെ ചെയ്താൽ അള്ളാഹ്ക്ക് ഇഷ്ടപ്പെടുവോ? ഒരു കല്യാണത്തിനൊക്കെ എത്ര പണമാണ് നമ്മൾ വെറുതെ അടിച്ചു പൊളിച്ച് കളയുന്നത്. ഇത് അള്ളാന്റെ മുന്നിൽ എനിക്ക് ഉപകാരപ്പെടുമോ ഇല്ലയോ എന്നതിനെ കുറിച്ച് ഒരാളും ചിന്തിക്കുന്നില്ല. പരമാവധി നമ്മുടെ പണം ചെലവ് ചെയ്യൽ ഒരു സ്വതക്ക എന്ന പ്ലാറ്റ്ഫോമിലേക്ക് ഉൾപ്പെടുത്താൻ നാം ശ്രമിക്കുക. നമ്മുടെ കുടുംബത്തിന് അരിയും ചൊല്ലുവാനും വാങ്ങിക്കൊടുക്കൽ സ്വതക്കയാണെന്ന് പഠിപ്പിച്ചതാണ് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. നിന്റെ ഭാര്യയുടെ വായിലേക്ക് ഒരു മധുര പലഹാരം വെച്ച് വെച്ചു കൊടുക്കൽ അത് സ്വതക്കയാണെന്ന് പഠിപ്പിച്ചത് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അത്രത്തോളം സ്വതക്ക എന്ന് പറയുന്ന ഒരു വിശാലമായ കവാടം നമ്മുടെ സമ്പത്ത് ചെലവ് ചെയ്യുന്ന മേഖലയിൽ തുറന്നു കിടക്കാം. ആ കവാടത്തിലൂടെ ആവട്ടെ നമ്മുടെ ചെലവ് ചെയ്യൽ എന്ന് പറയുന്ന കാര്യം നമ്മൾ ഒന്ന് ഒരു ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ, ഹറാമിലേക്ക് പോവാതെ ഒന്ന് ശ്രദ്ധിച്ചാൽ സമ്പത്തിലും ബർക്കത്തുണ്ടാവും. ചെലവ് ചെയ്യുന്നതിൽ നമുക്ക് നാളെ അള്ളാഹുവിന്റെ അടുക്കൽ വലിയ പ്രതിഫലം കിട്ടുകയും ചെയ്യും. ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അൻ അബീ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹു അന്നഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ കുല്ലി മുസ്ലിമിൻ സദഖത്തുൻ. റസൂലുള്ളാഹി പറഞ്ഞു, എല്ലാ മുസ്ലിമും സദഖ ചെയ്യൽ നിർബന്ധമാണ്. എല്ലാ മുസ്ലിമും സദഖ ചെയ്യൽ നിർബന്ധമാണ്. അപ്പൊ സഹാബികൾ ചോദിച്ചു, ഫൈലം യജിദ്, നബിയെ സദഖ ചെയ്യാനുള്ളതൊന്നും കയ്യിലില്ലാത്തവരുണ്ടാവും. എല്ലാ മുസ്ലിമും മുസ്ലിമാണ് അവൻ സദഖ ചെയ്യൽ നിർബന്ധ. അപ്പൊ നബിയെ പലരുടെയും കയ്യിൽ ഒന്നുമില്ല, അവരെങ്ങനെ സദഖ ചെയ്യും? പലരുടെയും കയ്യിൽ ഒന്നുമില്ല നബിയെ, എങ്ങനെ അവർ സദഖ ചെയ്യാ? ഖാല റസൂലുള്ളാഹി പറഞ്ഞു, ഫൽയഅമൽ ബിയദൈഹി ഫയൻഫഅ നഫ്സഹു വയതസദ്ദഖ. എന്നാൽ കയ്യിൽ പണമില്ലാത്തവൻ ജോലിക്ക് പോവട്ടെ. റസൂലുള്ളാഹി പറയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, കയ്യിൽ പണമില്ലാത്തവൻ ജോലിക്ക് പോവട്ടെ, ജോലിക്ക് പോയി അവൻ സ്വന്തം ശരീരത്തെയും കുടുംബത്തെയും സംരക്ഷിക്കട്ടെ, എന്നിട്ടൊരു മിച്ചം സമ്പാദിക്കാൻ ശ്രമിക്കട്ടെ, ആ സമ്പാദ്യത്തിന്റെ ഒരൽപ്പം അവൻ ചെലവ് ചെയ്യട്ടെ. ഇത്രയും വലിയ ഒരു എന്താ പറയാ സാമ്പത്തിക ശാസ്ത്രം വേറെ ഏതാ ഉള്ളത്? തൊഴിലില്ലായ്മ പരിഹരിക്കപ്പെടാൻ ഇവിടെ. പണമില്ലാത്തവൻ പണിയെടുത്ത് പണമുണ്ടാക്കട്ടെ, എന്നിട്ട് അവൻ അവനെയും അവന്റെ കുടുംബത്തെയും സംരക്ഷിക്കട്ടെ, അല്പം മിച്ചം വെക്കട്ടെ, മിച്ചം വെച്ചതിൽ നിന്നും അവൻ അല്പം സദഖ ചെയ്യട്ടെ. അപ്പൊ അങ്ങനെ സദഖ ചെയ്യുക എന്ന നിർബന്ധി നിർബന്ധിതമായ അവസ്ഥക്ക് വേണ്ടിയിട്ട് അവൻ പണിക്കും പോവും, കുടുംബവും നോക്കും, സമ്പാദിക്കുകയും ചെയ്യും. ഒരു ആരോഗ്യ ആരോഗ്യമുള്ളൊരു സമൂഹത്തെ ഉണ്ടാക്കിയെടുക്കാൻ, നല്ല ചിന്തയുള്ളൊരു സമൂഹത്തെ ഉണ്ടാക്കിയെടുക്കാൻ ഈ വാക്ക് തന്നെ ധാരാളം. ഹബീബായ നബി തങ്ങളോട് സഹാബികൾ ചോദിച്ചു, ഫഇല്ലം യസ്തതിഉ, നബിയെ ജോലിക്ക് പോവട്ടെ, എന്നിട്ട് പണം സമ്പാദിക്കട്ടെ, കുടുംബം നോക്കട്ടെ, ബാക്കിയുള്ള സമ്പാദ്യത്തിൽ നിന്നും ദാനം ചെയ്യട്ടെ എന്നൊക്കെ അങ്ങ് പറഞ്ഞല്ലോ. ഓരോരുത്തരും സദഖ ചെയ്യൽ നിർബന്ധമാണ് എന്ന് പറഞ്ഞോടത്ത് അങ്ങ് എത്രയും ഒരു വിശദീകരണം തരാൻ കാരണമായത്. എന്നാൽ ജോലിക്ക് പോവാനുള്ള ആരോഗ്യം അയാൾക്ക് ഇല്ലെങ്കിലോ നബിയെ, ആ മുസ്ലിം എങ്ങനെയാണ് ദാനം ചെയ്യാ? അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എന്നാൽ സ്വദഖ ചെയ്യാ എന്നതിന്റെ ഒരു പ്രതിഫലം കിട്ടാൻ വേണ്ടി ഒരു ആവശ്യക്കാരന്റെ ആവശ്യത്തിൽ ഏതെങ്കിലും നിലക്കുള്ള ചെറിയ സഹായങ്ങൾ ചെയ്യാൻ കയ്യാലോ മെയ്യാലോ ഏഹ് ശരീരം കൊണ്ടോ അല്ലെങ്കിൽ നാവ് കൊണ്ടോ ഒരു വർത്താനം കൊണ്ടോ ഒക്കെ ചെറിയ സഹായമൊക്കെ ചെയ്യാൻ പറ്റൂലോ. അത് ചെയ്താലും ഒരാളെ ആ രീതിയിൽ സഹായിച്ചാൽ, ശരീരം കൊണ്ട് ചെറുതായിട്ട് സഹായിക്കാൻ പറ്റാൻ എന്തെങ്കിലും ഒന്ന് എടുത്തു കൊടുക്കോ, അല്ലെങ്കിൽ അങ്ങനെ ആണെങ്കിൽ പോലും എന്തെങ്കിലുമൊക്കെ സ്വദഖ ചെയ്യാ എന്നത് പണമില്ലാതെയും ഒരാൾക്ക് സാധ്യമാകും. ഒരു നല്ല വാക്ക് പറഞ്ഞു. അല്ലാതെയോ ഒരാൾ അങ്ങനെ ചെയ്യുന്നില്ല എങ്കിൽ സ്വദഖയുടെ കൂലി കിട്ടാൻ എന്ത് ചെയ്യണം നബിയെ? ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചു. സ്വഹീഹുൽ ബുഖാരി, സ്വഹീഹ് മുസ്ലിം ഈ ഹദീസ് രേഖപ്പെടുത്തുന്നുണ്ട്. എന്നാൽ അവൻ ജനങ്ങളോട് നല്ലത് പറഞ്ഞു കൊടുക്കാനുള്ള യോഗ്യത ഉണ്ടാക്കട്ടെ, എന്നിട്ട് ജനങ്ങൾക്ക് നല്ലത് പറഞ്ഞു കൊടുക്കട്ടെ. ഉദാഹരണം, നിസ്കാരമൊക്കെ കൃത്യമായി നിർവഹിക്കുക, റവാത്തിബ് സുന്നത്തുകൾ കൃത്യമായി നിർവഹിക്കുക. അപ്പോഴുണ്ട് നമ്മുടെ അറിവിൽ നിസ്കരിക്കാത്ത പലരുമുണ്ട്, അവരെ കണ്ടിട്ട് നിസ്കാരത്തിന് വേണ്ടി ഉപദേശിക്കുക. ഇങ്ങനെ സതുപദേശം ചെയ്തുകൊണ്ട് അവൻ ഈ സ്വദഖയുടെ പ്രതിഫലം നേടാവുന്നതാണ്. ഏതായാലും സ്വദഖ എന്ന് പറയുന്ന തലത്തിൽ ഒരു അധ്വാനം നമുക്ക് നിർബന്ധമാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലെങ്കിൽ ജനങ്ങൾക്ക് വിഷമമുണ്ടാവുന്ന, പ്രയാസമുണ്ടാകുന്ന, ദുര ദുരിതമുണ്ടാകുന്ന, ഇടങ്ങേറുണ്ടാവുന്ന വല്ല ഷെറുകൾ കണ്ടു കഴിഞ്ഞാൽ ആ ഷെറിനെ തിരിച്ചുവിടാനും അതിനെ പ്രതിരോധിക്കാനും കഴിയുമെങ്കിൽ അങ്ങനെ ചെയ്താലും സ്വദഖേന്റെ കൂലി കിട്ടുമെന്ന് മുഹമ്മദ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരുപാടുണ്ടായി, ആ ഒരുപാടിൽ നിന്നും ഒരല്പം ദാനം ചെയ്യുക എന്ന കൺസെപ്റ്റ് അല്ല സ്വദഖയിലുള്ളത്. ഒരല്പം മതിയിടോ, അതിൽ നിന്നും എന്തെങ്കിലും ചെയ്യാൻ പറ്റാ, അതും സ്വദഖ. ഐഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടില് ഒരു പെണ്ണ് വന്നു. ഇമാം ബുഖാരി മുസ്ലിം ആ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീട്ടിലില്ല. ഐഷ ബിയുടെ വീട്ടിലേക്ക് വന്നു. ദഖലത അലയ്യ ഇംറഅത്തും വമഅഹ ഇബ്നതാനി. ഒരു പെണ്ണിന്റെ വീട്ടിൽ വന്നു. ഐഷ റളിയല്ലാഹു അൻഹ പറയാണ്, അവളുടെ കൂടെ രണ്ട് പെൺകുട്ടികളുണ്ട്. ആ പെണ്ണ് വന്നിട്ട് എന്നോട് ആ പെണ്ണ് വന്നിട്ട് എന്നോട് ചോദിച്ചു, തസ്അലു, എന്തെങ്കിലും തരണേ. ഫലം തജിദ് ഇൻദീ ശൈഅൻ ഗൈറ തംറത്തിൻ വാഹിദ. ഞാൻ എൻ്റെ വീട്ടിൽ കുറെ തപ്പി തടഞ്ഞൊക്കെ നോക്കി, ഒരു സ്ഥലത്തും ഒന്നുമില്ല, അവൾക്ക് കൊടുക്കണ്ട എന്തെങ്കിലും. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ഈത്തപ്പഴം കിട്ടി, ഒരു കാരക്ക കിട്ടി എനിക്ക്. ഞാൻ അതുമായി അവളുടെ അടുക്കിലേക്ക് ചെന്നു. ഫഅഅ്തൈതുഹാ ഇയ്യാഹാ. നിറഞ്ഞ മനസ്സോടുകൂടെ അതെങ്കിലും കൊടുക്കാനുണ്ടായല്ലോ, ഒരു തൃപ്തിയോടുകൂടെ ഞാൻ അത് അവൾക്ക് കൊടുത്തു. ഫഖസമത്ഹാ ബൈന ബനതൈഹാ. അവൾ അതിങ്ങ് വാങ്ങിയിട്ട് അവൾ വളരെ ആ വന്നിരിക്കുന്ന സ്ത്രീ വളരെ സന്തോഷത്തോടു കൂടെ അത് സ്വീകരിച്ചിട്ട് അത് രണ്ടായിട്ട് പൊളിച്ചു. രണ്ടായിട്ട് പൊളിച്ചിട്ട് രണ്ട് പെൺകുട്ടികൾ കൂടെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, രണ്ട് കുഞ്ഞു മക്കളാണ്. വലം തഅകുൽ മിൻഹാ. അവൾ രണ്ടായാ പൊളിച്ചത്, മൂന്നാക്കി പൊളിച്ചില്ല. അതിൽ നിന്നും ഒരു കഷ്ണം പോലും അവൾ കഴിച്ചില്ല. കൊടുത്തത് ഒരു ഈത്തപ്പഴേ ഉള്ളൂ, അത് കറക്റ്റ് രണ്ടാക്കി. എന്നിട്ട് രണ്ട് പെൺകുട്ടികൾക്കാക്കി കൊടുത്തു, അവൾ എടുത്തില്ല. ഹബീബായ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്ഥലത്തില്ല. ഐഷ റളിയല്ലാഹു അൻഹ ദാരുണമായി കാഴ്ച കാണുകയാണ്. ആ സഹോദരി വിശപ്പുണ്ടായിട്ടും വായന്റെ ചവർപ്പ് മാറ്റാൻ അതിന്റെ ഒരു അല്പം പോലും വായിൽ രുചിക്കാൻ എടുക്കാതെ രണ്ട് കുഞ്ഞുമക്കൾക്കായി, രണ്ട് പെൺമക്കൾക്കായി രണ്ടാക്കി പൊളിച്ചു കൊടുത്തു. എന്നിട്ട് സുമ്മക്കാ അപ്പൊ ആ രണ്ട് പെൺ പെൺമക്കൾ അത് നല്ല സന്തോഷത്തോടു കൂടെ ആ കുഞ്ഞുമക്കൾ കഴിക്കുകയും ചെയ്തു. സുമ്മ കാമത്ത്, പിന്നെ അവൾ അവിടെ നിന്ന് എഴുന്നേറ്റു. ഫഖറജത്ത്, എന്റെ വീട്ടിൽ നിന്ന് അവൾ പുറത്തേക്ക് പോയി. അവൾ പോയി കുറച്ചു കഴിഞ്ഞപ്പോൾ ഫദഖല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ അലൈനാ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളുടെ അടുക്കിലേക്ക് വന്നു. ഈ കാഴ്ച എന്റെ മനസ്സിൽ കിടന്നിങ്ങനെ ഓളം വെട്ടിയപ്പോൾ ഞാൻ ചെന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കാര്യങ്ങൾ പറഞ്ഞു. നബിയേ, അങ്ങ് വന്ന് അങ്ങ് ഇവിടെ നിന്ന് പോയ ശേഷം ഇവിടെ ഒരു പെണ്ണ് വന്നു. രണ്ട് പെൺമക്കളുമായി അവൾ വന്ന് യാചന നടത്തി, ഒന്നും കൊടുക്കാനുണ്ടായില്ല നബിയെ. ഒരു ഈത്തപ്പഴം കൊടുത്തു, അവളത് രണ്ടായി പൊളിച്ചു, രണ്ട് മക്കൾക്കും തുല്യമായി വീതം ചെയ്തു. തൃപ്തിയോടുകൂടെ അവൾ ഇവിടെ നിന്ന് പോയി. രണ്ട് പെൺമക്കളെ പോറ്റുന്ന ഉമ്മാനെ കുറിച്ച് ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞപ്പോ ഹബീബായ നബി തങ്ങളുടെ കണ്ണ് കലങ്ങി. മനുബ്തുലിയ മിൻ ഹാദിഹിൽ ബനാതി ബിശൈഇൻ ഫഅഹ്സന ഇലൈഹിന്ന കുന്നൽ കുന്ന ലഹു സിത്തറൻ മിനന്നാർ. പെൺമക്കൾ മുഖേന വിഷമം അനുഭവിക്കേണ്ടി വന്നാൽ പെൺമക്കളെ പുലർത്താനും അവരെ പഠിപ്പിക്കാനും വളർത്താനും ദീൻ കൊടുത്ത് അവരെ വലുതാക്കാനും ഒക്കെ ശ്രമിക്കുന്നോടത്തും വിവാഹം ചെയ്ത് കഴി കഴിച്ച വിവാഹം കഴിച്ചയക്കുന്നോടത്തും ഒരു പിതാവിന് വിഷമങ്ങളോ പ്രയാസങ്ങളോ നേരിടേണ്ടി വന്നു കഴിഞ്ഞാൽ ഈ പെൺമക്കൾ അവന് നാളെ സ്വർഗത്തിന് വേണ്ടി കാവൽ സ്വർഗത്തിന് വേണ്ടി നര സ്വർഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും അള്ളാഹുവിന്റെ മുന്നിൽ സംവദിക്കുകയും നരകത്തെ തൊട്ട് കാവലായി നിലകൊള്ളുകയും ചെയ്യുമെന്ന് ഔകമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പെൺമക്കളുടെ മഹത്വം പറയലിന്റെ കൂടെ ഒരു ദാനധർമ്മം ചെയ്തതിൽ ആയിഷ ബീവിക്കുണ്ടായ ഒരു തൃപ്തിയും കൂടി ഇവിടെ നാം മനസ്സിലാക്കണം. ഒരു ഈത്തപ്പഴം ആണെങ്കിലും കൊടുക്കുക, ഒരുപാട് ഉണ്ടായിട്ടാ ഒരുപാട് ഉള്ളതീന്ന് കൊടുത്ത് അങ്ങനെ ഒരുപാട് ദാനം ചെയ്യലല്ലേ പോലും ഉള്ളതുള്ള പോലെയൊക്കെ ചെയ്യാം. അപ്പൊ ഇതെല്ലാവർക്കും ബാധകമാവും. ഉള്ളവൻ ഉള്ള പോലെ കൊടുക്കാം, ഇല്ലാത്തവൻ ഇല്ലാത്തവനെ പോലെ ചെയ്യാം. ഇല്ലാത്തവൻ അല്പമാണെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുള്ളൂ. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇതൊരു സമൂഹത്തിൽ ഈ കൊടുക്കൽ വാങ്ങൽ വ്യവസ്ഥ ഉണ്ടാവണം. ഒരു സമൂഹത്തില് സാമ്പത്തികമായി ഈ കൊടുക്കൽ വാങ്ങൽ ദാനധർമ്മവും അത് സ്വീകരിക്കലുമൊക്കെയായി ഇങ്ങനൊരവസ്ഥ ഉണ്ടായില്ലെങ്കിൽ വലിയ അപകടങ്ങൾ ആ സമൂഹത്തിൽ വരും. ഈ ഒരു ആർദ്രഭാവം എല്ലാവരിലും ഇല്ലെങ്കിൽ വലിയ വിഷമങ്ങളുണ്ടാവും. സദഖ കൊണ്ടുള്ളൊരു ബറക്കത്തൊരു സമൂഹത്തിൽ നിലനിൽക്കാൻ ഇതൊക്കെ ആവശ്യം. പണക്കാരനും പണക്കാരൻ പണക്കാരനുള്ള പോലെ ആ പണം അനുസരിച്ച് ചെയ്യണം. പാവപ്പെട്ടവൻ അയാൾക്ക് അള്ള കൊടുത്തതനുസരിച്ച് അയാൾ ചെയ്യണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഏതായാലും ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്ന മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാം, ഭക്ഷണം കൊടുക്കുക എന്നത് വലിയ പുണ്യമാണ്. ഭക്ഷണം കൊടുക്കുക, ഒന്നും കൊടുക്കാമല്ലോ, ഒരു ഗ്ലാസ് ചായ മേടിച്ചു കൊടുക്കുക. നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഹബീബ് പറയാറുണ്ട്, അവിടുന്ന് പറയാറുണ്ട്, മഹാനായ മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, റസൂലുള്ളാഹി എപ്പോഴും പറയാറുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്, ഉബ്ദു റഹ്മാൻ, റഹ്മാനായ അള്ളാഹ്ക്ക് നിങ്ങൾ ഇബാദത്ത് ചെയ്യണം. അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യണം എന്നല്ല പറഞ്ഞത്, റഹ്മാൻ വഴിപ്പെട്ടാലില്ലേലും നമുക്ക് സന്തോഷങ്ങളും നമുക്ക് ജീവിതത്തിൽ ഒരുപാട് ആനുകൂല്യങ്ങളും റഹ്മത്തും ഒക്കെ ചെയ്യുന്ന റഹ്മാനായ അള്ളാഹ്, വഴിപ്പെട്ടാലില്ലേലും അവൻ നമ്മെ സംരക്ഷിക്കുന്ന അള്ളയാണ്. അങ്ങനത്തെ ദയാലുവായ അള്ളാഹുവിനെ നിങ്ങൾ ആരാധിക്കണേ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. രണ്ടാമത് പറയാറ് നിങ്ങൾ ഭക്ഷണം മറ്റുള്ളവർക്ക് ദാനം ചെയ്യണം, ഭക്ഷണം കൊടുക്കണം, നല്ല കാര്യമാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വ അഫ്ശുസ്സലാമ, നിങ്ങൾ സലാം പ്രചരിപ്പിക്കണം. മുഅ്മിനീങ്ങളെ കാണുമ്പോൾ, മുസ്ലിമീങ്ങളെ കാണുമ്പോൾ സലാം പ്രചരിപ്പിക്കാൻ, സലാം പറയാൻ ഒരു മടിയും വേണ്ട. ഈ മൂന്ന് സ്വഭാവം നിങ്ങൾക്കുണ്ട് എങ്കിൽ, ഒന്നാമത്തേത് അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ കാരുണ്യം ബോധ്യപ്പെട്ട് ദയാലുവായ അള്ളാഹുവിന് ആരാധനകൾ ചെയ്യുക എന്ന ഈ സ്വഭാവം. പിന്നെയോ അതിന്റെ കൂടെ തന്നെ നിങ്ങൾ സലാം പ്രചരിപ്പിക്കുന്ന സ്വഭാവം, മൂന്നാ നിങ്ങൾ ഭക്ഷണം കൊടുക്കുക എന്ന സ്വഭാവം, മൂന്നാമത് സലാം പ്രചരിപ്പിക്കുക എന്ന സ്വഭാവം. ഈ മൂന്ന് സ്വഭാവം നിങ്ങൾക്കുണ്ട് എങ്കിൽ സംശയിക്കണ്ട, തദ്ഖുലുൽ ജന്നത ബിസ്സലാം, സമാധാനത്തോടുകൂടി നിങ്ങൾക്ക് സ്വർഗത്തിലേക്ക് എത്താം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇമാം തുർമുദിയുടെ ജാമിഉൽ ഈ ഹദീസ് നമുക്ക് കാണാൻ കഴിയും. ഇനി നമുക്കൊരു ഒരു ജോഡി വസ്ത്രം വാങ്ങി കൊടുക്കലാണ് നമ്മുടെ കയ്യിലുള്ളത് എങ്കിൽ ഒരു ജോഡി വസ്ത്രം വാങ്ങി കൊടുക്കണം. ഇപ്പൊ ഞങ്ങളുടെയൊക്കെ നാട്ടിലുണ്ട് ചില ആളുകൾ റമദാനിൽ മുപ്പത് ദിവസം നോമ്പ് നോമ്പെടുക്കുന്ന, എല്ലാ വഖത്തിലും നിസ്കരിക്കാൻ പരമാവധി എത്തുന്ന, തറാവീഹ് നിസ്കാരം കളയാത്ത ചെറിയ ആൺകുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ, ഒരു പത്ത് വയസ്സ് പന്ത്രണ്ട് വയസ്സൊക്കെ ഉള്ള ആൺകുട്ടികൾ, നല്ല മക്കൾ, റമദാൻ അവരെ ഹയാത്താക്കും. അങ്ങനെയുള്ള മക്കളെ കണ്ടെത്തിയിട്ട് പെരുന്നാൾ ഡ്രസ്സ് എടുത്തു കൊടുക്കും ഞങ്ങളുടെ നാട്ടിലെ ചില സഹോദരങ്ങൾ. അത്തരം മക്കൾക്ക് ഒരു നോമ്പ് തുറ സ്പെഷ്യലായി നടത്തും. അപ്പൊ ആ കുട്ടിക്ക് നാളെ ഈ നന്മയുടെ ആസ്വാദ്യം, അതിന്റെ ഒരു നിലയും വിലയും, അവൻ പള്ളിയിൽ വന്നതുകൊണ്ടും നന്നായി നടന്നതുകൊണ്ടാണ് അവന് ജനങ്ങൾ ഈ പരിഗണന നൽകുന്നത് എന്ന ഒരു പ്രോത്സാഹനം അവനെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമാണ്. അവൻ നന്നാവാൻ അത് മതി, അവൻ മുഖേന മറ്റു കുട്ടികളെ നന്നാവാൻ അത് മതി. അപ്പോ ഒരു വസ്ത്രം വാങ്ങിക്കൊടുക്കുക എന്നതൊക്കെ വലിയ പുണ്യമാണ്. ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസ് കേട്ടോളൂ. ഹബീബായ നബി തങ്ങൾ പഠിപ്പിക്കുന്നു, ഇമാം തുർമുദിയുടെ ജാമിഇലുണ്ട് ഹദീസ്. ഇതൊക്കെ സ്വദഖയാണ്, ഇതൊക്കെ സ്വദഖയാണ്. മാമിൻ മുസ്ലിമിൻ കസാ മുസ്ലിമൻ തൗബൻ ഇല്ലാ കാന ഫീ ഹിഫ്ളിൻ മിനല്ലാഹി മാ ദാമ അലൈഹി മിൻഹു ഖിർഖാം. നമുക്ക് എല്ലാ ആപത്തുകൾക്കും കാവലായി വസ്ത്രം ദാനം ചെയ്യുമ്പോൾ, സ്വദഖ ചെയ്യുമ്പോൾ, വസ്ത്രം സദഖ ചെയ്യുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഒരു മുസ്ലിമായ മനുഷ്യന് നമ്മളൊരു വസ്ത്രം വാങ്ങിക്കൊടുത്തു. ഉദാഹരണം, നിസ്കാരമുള്ള ഒരാൾക്ക് നമ്മൾ നിസ്കരിക്കണം, നിസ്കരിക്കാൻ വേണ്ടിയിട്ട് നല്ല വെള്ളക്കള്ളി ഉണ്ടോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുത്തു. നിസ്കാരമുള്ള ഒരാളാണ്, അയാൾ നിസ്കരിക്കാൻ അത് ഉപയോഗിക്കാം. ഒരു മുസ്ലിമായ മനുഷ്യന് കൊടുക്കുമ്പോൾ അവൻ അമലിന് വേണ്ടി അത് ഉപയോഗിക്കുന്നു എന്ന് കണ്ടാൽ, ആ അമല് ചെയ്യുമ്പോൾ ഈ വസ്ത്രം ഉപയോഗിച്ചാണ് അവൻ അമല് ചെയ്യുന്നതെങ്കിൽ അതിന്റെ കൂലിയും കിട്ടും. ഏതായാലും ഒരു മുസ്ലിമായ മനുഷ്യന് നമ്മളൊരു വസ്ത്രം കൊടുത്താൽ വസ്ത്രം കൊടുക്കുന്ന സമയം മുതൽക്ക് നമ്മൾക്ക് അള്ളാഹുവിന്റെ കാവലുണ്ടെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി മാദാമ അലൈഹി മിൻഹു ഖിർഖാ. ആ വസ്ത്രം കീറിപ്പോയി, അതിൻ്റെ ഒരു കഷ്ണം വേറെ ഏതെങ്കിലും വസ്ത്രത്തിൽ വെച്ച് തയ്ച്ചിട്ട് ഇപ്പൊ അവൻ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ പോലും ആ തുണി കഷ്ണം ഉപയോഗിച്ചതിന്റെ പേരിലും ഇത് വാങ്ങിക്കൊടുത്തവന്റെ കൂലിക്ക് കുറവില്ലെന്ന് പുണ്യനബി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വസ്ത്രമായിട്ടും ഭക്ഷണമായിട്ടും ഒക്കെ നമുക്ക് ദാനം ചെയ്യാവുന്നതാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനി കേട്ടോളൂ, ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഒരു സ്വഹാബി വന്നുകൊണ്ട് ചോദിച്ചു, നബിയെ, ഏറ്റവും പ്രതിഫലം കിട്ടുന്നത് എപ്പോൾ സദഖ ചെയ്താലാണ്? എപ്പോൾ സദഖ ചെയ്താലാണ് ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുക? അയ്യു സദഖത്തി അഅ്ലമു അജ്റാം, നബിയെ എപ്പോഴാ സദഖ ചെയ്യുമ്പോൾ കൂലി കൂടുതലുള്ളതെന്ന് സ്വഹാബി വന്ന് ചോദിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, അൻത സദ്ദഖ വ അൻത സഹീഹുൻ ശഹീഹുൻ ശഹീഹുൻ തഖ്ശൽ ഫഖറ വ തഅമുലുൽ ഗിനാ വലാ തുംഹിൽ ഹത്താ ഇദാ ബലഗത്തിൽ ഹുൽഖൂം. സഹാബി എന്നിട്ട് ചോദിച്ചു, നബിയെ, ഞാൻ എപ്പോ സദഖ ചെയ്യലിനാ കൂടുതൽ കൂലി? റസൂലുള്ളാഹി പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, അൻത സഹീഹ്, നിനക്ക് ആരോഗ്യമുള്ളപ്പോ, നിനക്ക് പണമേറെ ആവശ്യമായി ടൈറ്റായി നിൽക്കുന്ന സന്ദർഭത്തിൽ ഇടങ്ങേറായി കൊടുക്കണമെന്നല്ല, നിനക്ക് പൈസ തികയുന്നില്ല, ആ ഒരു അവസ്ഥയിൽ നീ പിശുക്ക് കാണിച്ചുകൊണ്ടിരിക്കുക, അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് പോവാ. ഞായറാഴ്ച ഒന്നും നീ ഇറച്ചി വാങ്ങിയിട്ടില്ല, പൈസ ഇല്ലാത്തതുകൊണ്ട് ആരോടും പറഞ്ഞിട്ടില്ല. അപ്പോഴുണ്ട് ഒരാൾ വന്നിട്ട് ചോദിക്കാണ്, അല്ലെങ്കിൽ ഒരാൾ ഭക്ഷണം കഴിക്കാത്ത അവസ്ഥ കാണാൻ, അല്ലെങ്കിൽ ഒരാൾക്ക് ആശുപത്രി പോകാൻ പൈസ ഇല്ല, ഇപ്പൊ നീ ഇറച്ചി വാങ്ങാൻ വെച്ച പൈസ പോലും മാറ്റി വെച്ചിരിക്ക, അപ്പൊ കുറച്ച് പൈസ എടുത്ത് അയാൾക്ക് കൊടുക്കാം. നിന്റെ ഒരു ആർഭാടം ഒഴിവാക്കിയിട്ട് നീ ഒരു ആവശ്യക്കാരനെ കണ്ടപ്പോ എന്തെങ്കിലും കൊടുത്താൽ അതിനാണ് പ്രതിഫലം കൂടുതൽ. നിനക്ക് ആവശ്യം കൂടിയതിന്റെ പേരിൽ സ്വാഭാവികമായും വന്നിരിക്കുന്ന പിശുക്കും നിനക്ക് ആരോഗ്യമുള്ള ഒരവസ്ഥയും നിന്റെ കയ്യിൽ നാളെ മുതൽ പണം കിട്ടാതെ വരുമോ എന്ന പേടിയും വത്തഖ്ശൽ ഫഖറ വത്തഅ്മുലുൽ ഗിനാ, കുറച്ച് പൈസ കൂട്ടി വെച്ചാൽ ഇന്നാലിന്ന സാധനം വാങ്ങാലോ എന്ന ഒരു താല്പര്യമൊക്കെ ഉള്ള നേരത്താണ് നീ കൊടുക്കേണ്ടത്. അപ്പോഴാണ് നിനക്ക് കൂലി കൂടുതൽ കിട്ടാ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വലാ തുംഹിൽ, മോനെ നീ സദഖ ചെയ്യേണ്ട സന്ദർഭത്തിൽ പിന്നെ ആവട്ടെ, ഈ ആഴ്ച അങ്ങനെ പോട്ടെ, അടുത്ത ആഴ്ച ഇങ്ങനെ ആവട്ടെ, അങ്ങനെ നീ സദഖ ചെയ്യാനുള്ളത് പിന്തിപ്പിച്ചു കഴിഞ്ഞാൽ, സദഖ ചെയ്യുന്ന കാര്യത്തിൽ നിനക്കൊരു സാവകാശബോധം വന്നു കഴിഞ്ഞാൽ, ഹത്താ എവിടെ വരെ നമ്മൾ അറിയില്ല, നമ്മുടെ സാവകാശബോധം സദഖ ചെയ്യാതെ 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 നമ്മൾ കൊണ്ടുപോയി എവിടം വരെ എത്തിക്കുന്നറിയോ? തൊണ്ടക്കുഴിയിൽ റൂഹ് എത്തുന്ന സമയം വരെ നമ്മെ കൊണ്ട് നമ്മുടെ സാവകാശബോധം സദഖ ചെയ്യിക്കാതെ കൊണ്ടുവന്നു. തൊണ്ടക്കുഴിയിൽ റൂഹെത്തി മരിക്കുമെന്ന് ഉറപ്പുള്ളപ്പോ നമ്മൾ പറയാൻ നിൽക്കാണ് എന്ത്? ഖുൽതുലി ഫുലാനിൻ കഥ, ഇന്നാക്ക് ഇത്ര കൊടുത്തര, മറ്റേ ആൾക്ക് അത്ര കൊടുത്തരെ, കെദാവ കെദാവ കെദാ വഖദ് കാന ലി ഫുലാൻ. ഓരോരുത്തർക്ക് അത് കൊടുക്ക് ഇത് കൊടുക്കുന്നത്. മരിക്കാൻ നേരം സദഖ ചെയ്യാൻ നിന്ന് ചെയ്യാൻ നിൽക്കുന്ന ഒരവസ്ഥ. മരിക്കാൻ നേരം സദഖ ചെയ്യൽ കൊണ്ട് പ്രതിഫലം കുറവായിരിക്കും. ആരോഗ്യമുള്ളപ്പോ പൈസക്ക് ആവശ്യമുള്ള സമയത്താ സ്വദഖ ചെയ്യേണ്ടതെന്ന് പുണ്യനബി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനായ സ്വഹാബിക്ക് മറുപടി കൊടുത്തു. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അത്ഭുത സ്വദഖ, അത്ഭുതമാണ് സ്വദഖ. സ്വദഖ അങ്ങനെ ചെയ്യുന്തോറും കൊടുക്കാനുള്ളൊരു മനസ്സുള്ള ആളിങ്ങനെ അടു കൊടുക്കാൻ മനസ്സുള്ളവൻ അടുത്തുകൊണ്ടിരിക്കുക അള്ളാഹുവോട്. അള്ളാഹുവല്ലെല്ലാം കൊടുക്കുന്നത്. അപ്പൊ അവന്റെ ആ സ്വഭാവമുള്ള ഒരാളെ അള്ളാഹു വലിയ ഇഷ്ടമാണ്. അള്ളാഹു ആ കാര്യം അത്ര ആളുകളിൽ നമ്മെ ചേർക്കട്ടെ. ഇമാം തുർമുദിയുടെ ജാമിഉൽ ഒരു ഹദീസ് കാണാം. മഹാനായ സ്വഹാബി പ്രമുഖനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തന്നെ നിവേദനം ചെയ്യുന്നു. മഹാനവറുകൾ പറയുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അസ്സഖിയു ഖരീബും മിനല്ലാഹി ഖരീബും മിനൽ ജന്നതി ഖരീബും മിനന്നാസ്. ഒരാൾക്ക് ദാനം ചെയ്യാൻ ഒരു മടിയില്ല, അയാൾക്ക് ദാനം ചെയ്താൽ കൂലി കിട്ടുമെന്ന പ്രതീക്ഷയിൽ ഒരു കുറവുമില്ല. എൻ്റെ റബ്ബ് എന്നെ സഹായിക്കും, എൻ്റെ റബ്ബ് തന്നതല്ലേ, ഞാൻ റബ്ബിന്റെ പൊരുത്തത്തിന് വേണ്ടി കൊടുക്കാണ്. ഇങ്ങനെ നല്ലൊരു മനസ്സുള്ള മനുഷ്യൻ സ്വാഭാവികമായും അവൻ അള്ളാഹുവോട് കൂടുതൽ അടുക്കുന്നു. സ്വാഭാവികമായും റബ്ബിനോടുള്ള അടുപ്പം സ്വർഗത്തോട് അടുപ്പിക്കലായി. ആ മനുഷ്യന് സമൂഹത്തിൽ അംഗീകാരമുണ്ട്. ഖരീബും മിനന്നാസ്, ജനങ്ങളോട് അയാൾക്കൊരടുപ്പം വരികയാണ്. മാത്രവുമല്ല ബഈദും മിനന്നാർ, നരകത്തിൽ നിന്നും അവൻ അകന്നു പോകുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ, ആ ഭാഗ്യം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ്. നീ കേട്ടോളൂ, വൽ ബഖീലു, ഒരു പിശുക്കനാണെങ്കിൽ ബഈദും മിനല്ലാഹ്, പിശുക്കൻ അല്ലാഹുവോട് അടുക്കൂല, പിശുക്കൻ അല്ലാഹുവിൽ നിന്നും അകന്നു പോകുന്നവനാണ്. മാത്രവുമല്ല ബഈദും മിനൽ ജന്ന, അല്ലാഹുവിൽ നിന്നുള്ള അകലം സ്വർഗത്തിൽ നിന്നും അകറ്റി നിർത്തലായി മാറുകയാണ്. മാത്രവുമല്ല ജനങ്ങളും ഒരു പിശുക്കനോട് അടുക്കാൻ സാധ്യതയില്ല. ഹബീബ് പറയാണ്, പിന്നെ അവൻ അടുക്കുന്നത്, അവനോട് അടുക്കുന്നത് നരകമായിരിക്കും. വല ജാഹിലുൻ സഖിയുൻ അഹബ്ബു ഇലല്ലാഹി മിൻ ആബിദിൻ ബഖീൽ. ഒരു വിവരവുമില്ല, വലിയ കൂടുതൽ ഇബാദത്തൊന്നുമില്ല, പക്ഷേ കൂടുതൽ ഇബാദത്തുകളില്ല, പരിമിതമായ ഇബാദത്തുകൾ, ഫർളായ കാര്യങ്ങളൊക്കെ ഉള്ളൂ. കൂടുതൽ ഇബാദത്തൊന്നുമില്ല, നിർബന്ധമായ കുറച്ച് ഇബാദത്ത് മാത്രമേ ഉള്ളൂ, വലിയ വിവരമില്ല. അങ്ങനത്തെ ഒരാള്, പക്ഷെ അയാൾക്ക് എന്തെങ്കിലും കിട്ടിയാൽ മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിൽ അയാൾക്ക് വലിയ സന്തോഷമുണ്ടെങ്കിൽ അയാളെയാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം. കൂടുതൽ വിവരമുള്ള ഒരുപാട് ഇബാദത്തുകൾ ചെയ്യുന്ന ഒരു ആബിദിനേക്കാളും അള്ളാഹുവിന് ഇഷ്ടം ഈ വലിയ വിവരമൊന്നുമില്ലാത്ത ഒരു ആബിദല്ലാത്ത ഒരു സാധാരണ ഒരു വിവരമില്ലാത്ത മനുഷ്യൻ. അയാൾക്ക് പക്ഷെ മറ്റുള്ളവർക്ക് ദാനം ചെയ്യുന്നതിൽ വലിയ തൃപ്തിയും സന്തോഷമുള്ള ആളാണെങ്കിൽ അയാളെയാണ് അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം തുർമുദിയുടെ ജാമിഇൽ ഈ ഹദീസ് നമുക്ക് കാണാൻ കഴിയും. ഏതായാലും സദഖ ഒരിക്കലും നമ്മുടെ സമ്പത്തിൽ കുറവ് വരുത്തൂല.
ഇത് ദാനം ചെയ്താൽ കൂടുള്ളൂ, കുറയൂല. ചിലർക്കൊരു തോന്നലുണ്ട് തീർന്നു പോകുന്നു. തീർന്നു പോകുന്നുള്ള തോന്നൽ വേണ്ടല്ലോ. ഹബീബ് പഠിപ്പിച്ചല്ലോ സ്വഹീഹ് മുസ്ലിം. ഇത് എപ്പോഴും മനസ്സിലുണ്ടാവേണ്ട ഒരു ഹദീസാണിത്. ഒറ്റ ഹദീസ്, കുഞ്ഞു ഹദീസാണിത്. മാ നഖസത്ത് സദഖത്തും മിമ്മാൽ, അത്രേ ഉള്ളൂ ഹദീസ്. ഒരാളുടെയും സദഖ അവന്റെ പണത്തിൽ കുറവ് വരുത്തൂല, സമ്പത്തിൽ കുറവ് വരുത്തൂല. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാളുടെയും സദഖ അവന്റെ സമ്പത്തിൽ കുറവ് വരുത്തൂല എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രവുമല്ല, വമാ സാദല്ലാഹു അബ്ദൻ ബിഅഫ്വിൻ ഇല്ലാ ഇസ്സാ. നമ്മൾ വിട്ടുവീഴ്ച ചെയ്താൽ, നമ്മെ ഒരാൾ ഉപദ്രവിച്ചു, അവന്റെ വകതിരിവ് അത്രേ ഉള്ളൂ, എന്റെ വകതിരിവ് ഞാൻ കാണിക്കണോലോ. നമ്മൾ വിട്ടുവീഴ്ച ചെയ്താൽ അള്ളാഹു നമുക്ക് ഇസ്സത്ത് വർദ്ധിപ്പിച്ചു തരുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. വമാ തവാളഅ അഹദുൻ ലില്ലാഹി ഇല്ലാ റഫഅഹുല്ലാഹ്. വിനയം കൂടുന്തോറും അള്ളാഹു ആ മനുഷ്യനെ വലുതാക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. സ്വഹീഹ് മുസ്ലിം. ആദ്യം പറഞ്ഞതെന്താ? സദഖ ഒരിക്കലും, ദാനധർമ്മം ഒരിക്കലും സമ്പത്തിൽ കുറവ് വരുത്തൂല, കുറവ് വരുത്തൂല. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പടച്ചോൻ നമുക്ക് തന്നതിലൊക്കെ ബർക്കത്ത് നൽകട്ടെ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ സ്വദഖ എന്ന് പറയുന്ന പുണ്യകർമ്മത്തിന് ഒരു ബന്ധമുണ്ടാവണം. വലിയ ദാനധർമ്മി ആവാൻ ചെറിയ ദാനധർമ്മങ്ങളിലൂടെ കയറി കയറി ഇങ്ങനെ വരണം. നമ്മുടെ മനസ്സിനെ സംസ്കരിക്കൽ കൂടി അതിലുണ്ട്. ഒരു ആർദ്രഭാവം, ഒരു മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിൽ ഒരു സന്തോഷഭാവം നമ്മുടെ മനസ്സിനുണ്ടാക്കിയെടുക്കുക എന്നത് നമുക്ക് ബാധ്യതയാണ്. കാരണം അള്ളാഹു ഇഷ്ടപ്പെട്ട ഹൃദയങ്ങൾ, അങ്ങനെയുള്ള ഹൃദയങ്ങൾ ഒരാൾക്ക് കൊടുക്കുന്നതിലും ഒരാൾ മറ്റൊരാൾക്ക് കിട്ടുന്നതിലും സന്തോഷമുള്ള അസൂയല്ലാത്ത മനസ്സ്, ഷുറൂഹിയത്തിന്റെ മനസ്സുള്ള ആൾക്ക് ആ സ്വർഗത്തിൽ പോകാൻ പറ്റും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.